ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, റോമക്കാർക്കുള്ള ലേഖനം 2:4, അവിടുത്തെ കരുണയും സഹിഷ്ണുതയും ക്ഷമയും നീ നിസ്സാരമാക്കുകയാണോ ചെയ്യുന്നത്? നിന്നെ അനുതാപത്തിലേക്ക് നയിക്കുകയല്ലേ കർത്താവിൻ്റെ കരുണയുടെ ലക്ഷ്യമെന്ന് നീ അറിയുന്നില്ലേ? ഇത് നീ അപരനെ വിധിക്കരുത്. വിധിക്കുന്നവൻ അപരനെ വിധിച്ചതിനു ശേഷം അതേ തെറ്റുകൾ തന്നെ ചെയ്യുന്നു എന്ന് വരികയാൽ നീ ഒരിക്കലും വിധിക്കരുത്. ദൈവം നിന്റെ മേൽ കാണിച്ചിരിക്കുന്ന നിന്റെ പാപങ്ങൾ കണ്ട് നിന്റെ അകൃത്യങ്ങൾ അറിഞ്ഞ് നിന്നോട് ക്ഷമിച്ച് സഹിഷ്ണുത പ്രകടിപ്പിച്ച് കരുണ വർഷിച്ച് നിന്നെ നയിക്കുന്ന ദൈവത്തിൻ്റെ മുൻപിൽ നീ ആ ദൈവത്തിൻ്റെ കരുണയും സഹിഷ്ണുതയും ക്ഷമയും നിസ്സാരമാക്കുകയാണ്. ഇനി ദൈവത്തിൻ്റെ കരുണയുടെ ലക്ഷ്യമെന്താണ്? നിന്നെ അനുതാപത്തിലേക്ക് നയിക്കുകയല്ലേ ദൈവത്തിൻ്റെ കരുണയുടെ ലക്ഷ്യമെന്ന് നീ അറിയുന്നില്ലേ? എന്താല്ലേ ചില ആളുകളുടെയൊക്കെ തിളച്ച് മറിഞ്ഞ് കുതിച്ച് കതച്ച് പ്രകടനങ്ങളുമായി പോകുന്ന കാഴ്ച കണ്ടാൽ നമുക്ക് തോന്നും ദൈവത്തിൻ്റെ കരുണയ്ക്കും സഹിഷ്ണുതയ്ക്കും ദൈവം കാണിച്ച ക്ഷമയ്ക്കും ഒരു വിലയില്ലേ, അതൊക്കെ നിസ്സാരമായി കളയാ, നിസ്സാരവൽക്കരിക്കുകയാണോ എന്ന് തോന്നും. നമ്മൾ നമ്മുടെ കാര്യം എടുത്താൽ മതി. ദൈവം എന്നോട് കാണിച്ച കരുണ എൻ്റെ അകൃത്യങ്ങൾക്കും പാപങ്ങൾക്കും ഇന്നുവരെ എന്നെ വിധിച്ച്, എന്നെ നശിപ്പിച്ച്, എന്നെ തകർത്ത് ശിക്ഷിച്ച് വലിയ അഗാധമായ എരിയുന്ന തീക്കുണ്ടത്തിലേക്ക് എറിയാതെ ദൈവം എന്നോട് സഹിഷ്ണുതയും കരുണയും കാണിച്ചത് എന്തിനാണ്? അവിടുത്തെ കരുണയുടെ ലക്ഷ്യമെന്താണ്? ഞാൻ ചെയ്ത പാപങ്ങളിന്മേൽ അനുതപിച്ച്, ഞാൻ ചെയ്ത പാപങ്ങളിന്മേൽ ദൈവത്തിൻ്റെ കരുണയുടെ പേരിൽ ലഭിച്ച ആ തുടർന്ന് മുന്നേറാനുള്ള ദൈവത്തിൻ്റെ കരുണയും വാത്സല്യവും ക്ഷമയും ഞാൻ അനുഭവിച്ചത് വീണ്ടും അത് നിസ്സാരവൽക്കരിച്ചുകൊണ്ട് ഞാനിങ്ങനെ തുള്ളി തുളുമ്പി കളിച്ച് തിളപ്പിച്ച് പോകാനല്ല. ദൈവമേ, അങ്ങയുടെ കരുണയുടെ ലക്ഷ്യം എൻ്റെ പാപബോധവും അങ്ങന്നോട് കാണിച്ച ക്ഷമയ്ക്ക് ഞാൻ പശ്ചാത്തപിക്കുകയുമല്ലേ, പാപിയുടെ തിരിച്ചുവരവിന് വേണ്ടിയല്ലേ ദൈവം ക്ഷമിച്ചത് എന്ന് നീ മറക്കരുത് എന്നാണ്. പ്രിയപ്പെട്ടവരെ, പ്രിയമക്കളെ, ദൈവത്തിലേക്ക്, മനുഷ്യരിലേക്കല്ല. മനുഷ്യൻ വിധിക്കും, അടിക്കും, ചിതറിക്കും, കലഹിക്കും, യുദ്ധം പ്രഖ്യാപിക്കും, നിന്നെ അമ്പെയ്ത് വീഴ്ത്തും. Never mind. ദൈവത്തിലായവന് പീഡനങ്ങളോ സഹനങ്ങളോ രക്തം ചൊരിയേണ്ടി വന്നാൽ രക്തസാക്ഷ്യം അല്ലേ? ക്രിസ്തുവിന് വേണ്ടി നിലകൊണ്ടപ്പോൾ സാക്ഷ്യത്തിനായി എൻ്റെ ധമനികളിലെ രക്തമുതിർന്നു വന്ന് ഹല്ലേലൂയ പാടും രക്തസാക്ഷികൾ. അതുകൊണ്ടാണ് ഓ ദാ വരുന്നൊരു ചാൻസ് എനിക്ക് ക്രിസ്തുവിന് വേണ്ടി എൻ്റെ വിശ്വാസത്തെ പ്രതി, ദൈവം എന്നോട് ക്ഷമിച്ചതിനെ പ്രതി, ദൈവം എന്നോട് കാണിച്ച കരുണയെ പ്രതി എനിക്കിത് രക്തം ചൊരിയാൻ, വിശ്വാസത്തിൽ നിലനിന്നുകൊണ്ട് രക്തം എന്നിൽ നിന്ന് വാർന്നാൽ ആ രക്തം എനിക്ക് ക്രിസ്തുവിൻ്റെ മുൻപിൽ സാക്ഷ്യത്തിൻ്റെ മുദ്രയായി പ്രവാഹമായി നിലകൊള്ളും. അതാണ് ദൈവിക ശക്തി. അതാണ് ദൈവത്തിൽ വന്ന വിശ്വാസിയുടെ, ദൈവത്തിലേക്ക് വന്ന ആ മാനസാന്തരപ്പെട്ടവൻ്റെ അംഗവിക്ഷേപമല്ല, ആത്മചൈതന്യം. പ്രിയപ്പെട്ട മക്കളെ, നേടിയെടുക്കാൻ വിനീതരായി വചനത്തിൻ്റെ മുമ്പിൽ ഏത് വിളക്ക് കെട്ടാലും കെടാത്ത വെളിച്ചമുള്ള ക്രിസ്തുവിൽ, അവിടുത്തെ വചനത്തിൽ ആയിരിക്കാൻ കൃപ ലഭിക്കാൻ പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.